മാസങ്ങൾക്ക് മുമ്പുള്ള വിവാഹ ആഘോഷങ്ങൾക്ക് ശേഷം ആനന്ദ് അംബാനിയും രാധിക മെർച്ചന്റും ഒടുവിൽ വിവാഹിതരായ വാർത്ത ലോകമെമ്പാടും കൊട്ടിഘോഷിക്കപ്പെട്ട ഒന്നാണ്. ഈ കല്യാണം വരും തലമുറകളിൽ ഓർമ്മിക്കപ്പെടും. ഇങ്ങനെയൊക്കെയാണ് രാജ്യാന്തര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയെ സംബന്ധിച്ച് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ചർച്ചാ വിഷയമാക്കിയ ഒന്നാണ് അംബാനിയുടെ മകന്റെ കല്യാണം. എന്നാൽ ലോകമെമ്പാടും തരംഗം സൃഷ്ടിച്ച പല കല്യാണ ചടങ്ങുകളും നടന്നിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു ആഡംബര വിവാഹമായിരുന്നു ചാൾസ് രാജാവിന്റെയും ഡയാന രാജകുമാരിയുടെയും. ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ പല ചടങ്ങുകളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു ചടങ്ങായിരുന്നു ബ്രിട്ടീഷ് രാജകുമാരന്റെ ഈ വിവാഹം. മുകേഷ് അംബാനിയുടെയും ഇളയ മകനും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ അനന്തരാവകാശികളിൽ ഒരാളുമായ ആനന്ദ് അംബാനിയുടെ വിവാഹം രാജ്യം മുഴുവൻ ശ്രദ്ധ നേടുമ്പോഴും ലോകത്തിലെ പല പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും വിവാഹങ്ങൾ വലിയ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ വിവാഹം നടന്നത് 1981-ലാണ്. ലോകത്തിന്റെ എല്ലാ ശ്രദ്ധയും ക്ഷണിച്ച ഈ വിവാഹ ചടങ്ങ് നൂറ്റാണ്ടിന്റെ വിവാഹം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരനും ഡയാന രാജകുമാരിയും തമ്മിൽ നടന്ന വിവാഹമായിരുന്നു ഇത്. ചാൾസും ഡയാനയും വിവാഹത്തിന് 5 മാസം മുൻപ് ഫെബ്രുവരി 24, 1981-ന് ഒരു പ്രത്യേക അഭിമുഖത്തിൽ തങ്ങളുടെ വിവാഹ നിശ്ചയം പ്രഖ്യാപിച്ചിരുന്നു. ചർച്ചയ്ക്കിടെ ഡയാന തന്റെ 47,000 പൗണ്ടിന്റെ വിവാഹ നിശ്ചയ മോതിരം ജ്വല്ലറികളായ ഗരാർഡിൽ നിന്നും അവതരിപ്പിച്ചിരുന്നു. 18 ക്യാരറ്റ് സ്വർണത്തിൽ വെച്ച 14 വജ്രങ്ങളാൽ ചുറ്റപ്പെട്ട 12 ക്യാരറ്റ് ഓവൽ ബ്ലൂ സിലോൺ ഇന്ദ്രനീലമായിരുന്നു അത്. വിവാഹ ചടങ്ങിൽ 3500 പേരാണ് പങ്കെടുത്തത്. എന്നാൽ ടെലിവിഷനിലൂടെ 74 രാജ്യങ്ങളിൽ നിന്നായി 75 കോടി ആളുകൾ ഈ ചടങ്ങ് കണ്ടെന്നാണ് കണക്ക്. 4.8 കോടി US ഡോളറായിരുന്നു ചാൾസിന്റെയും ഡയാനയുടെയും വിവാഹത്തിന് വന്ന ചിലവ്. 10,000 പേൾ മുത്തുകളുള്ള വസ്ത്രം ധരിച്ചാണ് ഡയാന സെന്റ് പോൾസ് കത്തീഡ്രലിലേക്ക് എത്തിയത്. ഫെയറി ടെയിൽ വെഡ്ഡിംഗ് എന്നറിയപ്പെട്ട ഈ വിവാഹത്തിൽ 27 വെഡ്ഡിംഗ് കേക്കുകളാണ് ഒരുക്കിയത്. വിവാഹം നടന്ന ജൂലൈ 29 തീയതിയിൽ ബ്രിട്ടനിൽ ദേശീയ അവധി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ലണ്ടനിലെ ക്ലാരൻസ് ഹൗസിൽ നിന്നും സെന്റ് പോൾസ് കത്തീഡ്രലിലേക്കുള്ള ഡയാനയുടെ ഘോഷയാത്ര കാണാൻ 20 ലക്ഷം പേരാണ് റോഡരികിൽ തടിച്ചുകൂടിയത്. ഐറിഷ് റിപ്പബ്ലിക്കൻ ഗറില്ലകളുടെ ഭീഷണിയുള്ള കാലമായിരുന്നതിനാൽ കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. പോലീസ്, രഹസ്യ സേനാംഗങ്ങൾ, സൈന്യം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഈ വിവാഹത്തിനൊപ്പം തന്നെ ബ്രിട്ടനിലെ വിവിധ സ്ഥലങ്ങളിൽ ആളുകൾ അവരുടേതായ രീതിയിൽ ആഘോഷങ്ങൾ നടത്തുകയും സ്ട്രീറ്റ് റാലികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചാൾസും ഡയാനയും 1992-ൽ അകലുകയും 1996-ൽ ഔദ്യോഗികമായി വേർപിരിയുകയും ചെയ്തു എന്നതും പറയേണ്ടത് തന്നെയാണ്. നിലവിൽ ചർച്ചയാകുന്നത് അംബാനിയുടെ മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹ ചടങ്ങാണ്. 5000 കോടി രൂപയാണ് ആനന്ദിന്റെയും രാധികയുടെയും വിവാഹത്തിന് ചെലവായത്. കാറ്റി പെറിയുടെയും ബാക്ക് സ്ട്രീറ്റ് ബോയ്സിന്റെയും പ്രകടനങ്ങൾ അവതരിപ്പിച്ച ലക്ഷറി ക്രൂയിസ് ഉൾപ്പെടെ വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങൾക്കായി 300 മില്യൺ ഡോളറാണ് ചിലവഴിച്ചത്. റിഹാന, ജസ്റ്റിൻ ബീബർ തുടങ്ങിയ മറ്റ് അന്തർദേശീയ കലാകാരന്മാർ ഇന്ത്യയിലെത്തി വിവാഹ ചടങ്ങിൽ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എങ്കിലും ലോകത്തെ വിസ്മയിപ്പിച്ച മാന്ത്രിക വിവാഹമായി കരുതപ്പെടുന്നത് ചാൾസ് ഡയാന വിവാഹം തന്നെയാണ്.